അനുദിന വിശുദ്ധർ ജനുവരി അഞ്ച് വിശുദ്ധ ജോൺ ന്യൂമാൻ. വടക്കേ അമേരിക്കയിലെ പ്രഥമ വിശുദ്ധനും രോഗികളായ കുട്ടികളുടെയും കുടിയേറ്റക്കാരുടെയും പ്രത്യേക മധ്യസ്ഥനുമായ വിശുദ്ധ ജോൺ ന്യൂമാൻ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മാർച്ച് ഇരുപത്തെട്ടിന് ബൊഹീമിയയിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ന്യൂയോർക്കിലെ മെത്രാനിൽ നിന്നും പൗരോഹിത്യ പട്ടം സ്വീകരിച്ച അദ്ദേഹം കുടിയേറ്റക്കാർക്കിടയിലാണ് പ്രധാനമായും ശുശ്രൂഷ ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പയുടെ ഉത്തരവ് പ്രകാരം വിശുദ്ധൻ ഫിലാഡൽഫിയയിലെ മെത്രാനായി. വിശുദ്ധ ഫ്രാൻസിസിന്റെ മൂന്നാം സഭയിലെ ഗ്ലെൻ റിഡിൽ സന്യാസിനി വിഭാഗത്തിന്റെ സ്ഥാപകനായ വിശുദ്ധ ജോൺ ന്യൂമാൻ ആയിരത്തി എണ്ണൂറ്റി അറുപത് ജനുവരി അഞ്ചിന് തന്റെ നാൽപ്പത്തി എട്ടാമത്തെ വയസ്സിൽ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂൺ പത്തൊൻപതിന് പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ദരിദ്രരോട് പ്രത്യേക കാരുണ്യം കാണിച്ച വിശുദ്ധന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് അനുകമ്പയുള്ളവരായി ജീവിക്കാനുള്ള അനുഗ്രഹത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം.